ഇന്നലെ രാത്രി ഒമ്പത് അമ്പത്തൊമ്പതിനാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohan singh അന്തരിച്ചത്. ഡൽഹി എയിംസിൽ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ ഇരിക്കെയാണ് അന്ത്യമുണ്ടായത്. രണ്ട് തവണയാണ് manmohan singh ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യയുടെ പതിനാലാമത് പ്രധാനമന്ത്രിയായിട്ടാണ് manmohan singh അധികാരമേറ്റത്. പിന്നീട് രണ്ടായിരത്തി ഒമ്പത് മെയ് ഇരുപത്തിരണ്ടിനും അദ്ദേഹം പ്രധാനമന്ത്രിയായി. മൗനിബാബ എന്ന് അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചവരാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയും അന്നത്തെ മാധ്യമങ്ങളും. എന്നാൽ ചരിത്രം തന്നോട് ദയ കാണിക്കുമെന്ന് മാത്രമായിരുന്നു ഈ വിഷയത്തിൽ മൻമോഹൻ സിംഗിന്റെ മറുപടി. ഇന്ന് അദ്ദേഹം ലോകത്തിൽ നിന്നും വിടവാങ്ങുമ്പോൾ ദയയോടെ മാത്രമല്ല, തികഞ്ഞ അഭിമാനത്തോടെ, വലിയൊരു നഷ്ടബോധത്തോടെയാണ് കാലം ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഓർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ manmohan singh നടത്തിയ അവസാന പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്നും ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മന്ത്രിമാരെ നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ കുറിച്ചായിരുന്നു വാർത്താ സമ്മേളനത്തിൽ മൻമോഹൻ സിംഗിനോടുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, സമകാലിക മാധ്യമങ്ങളെക്കാളും പാർലമെന്റിലെ പ്രതിപക്ഷ പാർട്ടികളെക്കാളും ചരിത്രം എന്നോട് ദയ കാണിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നായിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്കുകളുണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞുറപ്പിച്ച ചോദ്യങ്ങളെ പാടുള്ളൂ എന്ന നിബന്ധനയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേട്ടുകേൾവിയായി മാറിയ രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലഘട്ടങ്ങളിൽ manmohan singh പ്രധാനമന്ത്രിയായി തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചവരും ഏറെയാണ്. മറുചോദ്യങ്ങൾ ഉയരില്ലെന്ന് ഉറപ്പുള്ള മഹാസമ്മേളനങ്ങളിൽ നേരത്തെ തയ്യാറാക്കിയ മെസ്സേജുകൾ മാത്രം പറയുന്ന ഇന്നത്തെ പ്രധാനമന്ത്രിക്കെതിരെ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വിമർശനത്തിനായി ഉപയോഗിച്ചതും മൻമോഹൻ സിംഗിന്റെ വാർത്താ സമ്മേളനങ്ങളുടെ കണക്കുകളായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നടത്തിയ അവസാന വാർത്താ സമ്മേളനത്തിൽ മുൻകൂട്ടി അറിയിക്കാത്ത അറുപത്തിരണ്ട് ചോദ്യങ്ങൾക്കായിരുന്നു manmohan singh മറുപടി നൽകിയത്. നൂറോളം മാധ്യമപ്രവർത്തകർ അന്നവിടെ ഉണ്ടായിരുന്നു. മൻമോഹൻ സിംഗിന്റെ അവസാന വാർത്താ സമ്മേളനം എന്ന നിലയിൽ മാത്രമായിരുന്നു അന്നതിനെ കണ്ടതെങ്കിൽ പിന്നീടുള്ള വർഷങ്ങളിലാണ് അത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസാനത്തെ വാർത്താ സമ്മേളനമായിരുന്നു എന്ന തിരിച്ചറിവ് ജനങ്ങൾക്ക് ഉണ്ടായത്. ഇന്ന് അദ്ദേഹം വിടവാങ്ങുമ്പോൾ ആ നഷ്ടബോധത്തോടെയാകും കാലം മൻമോഹൻ സിംഗിനെ ഓർമ്മിക്കുക. മൗനിബാബ എന്ന് വിളിച്ച് പരിഹസിക്കുമ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലും പാർലമെന്റിലും രാജ്യാന്തര വേദികളിലും ഒരിക്കലും തനിക്ക് നേരെ ഉയരുന്ന ചോദ്യങ്ങളോട് manmohan singh മുഖം തിരിച്ചിരുന്നില്ല. അദ്ദേഹം ഒളിച്ചോടിയിരുന്നില്ല. പ്രധാനമന്ത്രിയായിരുന്ന പത്ത് വർഷങ്ങളിൽ നൂറ്റി പതിനേഴ് വാർത്താ സമ്മേളനങ്ങളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അതിൽ എഴുപത്തിരണ്ട് എണ്ണം വിദേശ സന്ദർശന അവസരങ്ങളിലായിരുന്നു. ഇരുപത്തിമൂന്നെണ്ണം ആഭ്യന്തര തലത്തിലോ സംസ്ഥാന സന്ദർശനങ്ങളിലോ ആയിരുന്നു. പന്ത്രണ്ടെണ്ണം തെരഞ്ഞെടുപ്പുകളോ മറ്റ് രാഷ്ട്രീയ സംഭവങ്ങളോ ബന്ധപ്പെട്ടായിരുന്നു. ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ച് പ്രസംഗിക്കുന്നത് അസാധാരണമായ ഒരു സംഭവമല്ല. എന്നാൽ അതിൻ്റെ സഹായമില്ലാതെ ഒരു വാക്ക് പോലും പരസ്യമായി മിണ്ടാൻ കഴിയാത്ത പ്രധാനമന്ത്രി ഒരു അസാധാരണ കാഴ്ച തന്നെയാണ്. രാജ്യം ഭരിക്കുന്ന ആളെന്ന നിലക്ക് ചോദ്യങ്ങളെ നേരിടാൻ തയ്യാറാവണം. വടികറക്കിയും റൂട്ട് മാർച്ച് നയിച്ചും അധികാരത്തിന്റെ തലപ്പത്തേക്ക് എത്തിയവർക്ക് അതിന് കഴിയില്ല. കീഴുദ്യോഗസ്ഥർ എഴുതി കൊടുത്ത ഉത്തരങ്ങളല്ലാതെ ഒന്നും അവർക്ക് പറയാനുമാകില്ല. റേഡിയോയിലൂടെ മൻ കി ബാത്ത് നടത്താം, കാരണം അവിടെ ചോദ്യങ്ങളില്ല. എഴുതി വെച്ച സ്ക്രിപ്റ്റ് എടുത്ത് വായിച്ചാൽ മാത്രം മതി. അതായിരുന്നില്ല manmohan singh എന്ന പ്രധാനമന്ത്രി. ലോകത്ത് എവിടെ വെച്ചായാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയിരുന്ന അദ്ദേഹത്തെയാണ് ചിലർ ഇപ്പോഴും മൗനി ബാബ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത്.